ഹായ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് നാളുകളായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ ഒരു വ്യക്തിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ഒന്നും പറയരുത് എന്ന് ആഗ്രഹിച്ചതാണെങ്കിലും എനിക്ക് ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. അതായത് നമ്മളെ ബിഗ് ബോസിൽ പോയ രേണു സുധി ഒരു വീഡിയോ എടുത്തു കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത് തന്റെ കസിന്. അപ്പോൾ അതായത് ഞാൻ നോമിനേഷനിൽ വന്നാൽ നിങ്ങൾ ആ വീഡിയോ ഇടണം എന്നെങ്ങാണ്ട് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ എടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ബിഗ് ബോസ് വീട്ടിലേക്ക്, നിങ്ങളാരും കരുതണ്ട ബിഗ് ബോസ് റിവ്യൂ ആണ് ഞാൻ ചെയ്യുന്നതെന്ന്, ഒരിക്കലുമല്ല. ബിഗ് ബോസിന്റെ ഒരു സ്ഥിരം പ്രേക്ഷകയും അല്ല ഞാൻ. ഇങ്ങനെ റീലുകളായിട്ട് പോകുന്ന ആ കാര്യങ്ങൾ ചിലപ്പോൾ ഞാനിങ്ങനെ അങ്ങനെ കണ്ടു പോകുമെന്നേ ഉള്ളൂ. എനിക്ക് ഒരു ആധികാരികതയും ഇല്ല, ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ആധികാരികതയും ഇല്ലെങ്കിലും ഈ ഒരു കുട്ടിയുടെ ഒരു ആക്ടിവിറ്റി അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. അതായത് പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം ആ പുള്ളിക്കാരന്റെ ഭാര്യ എന്ന നിലയിലും വിധവ എന്ന നിലയിലും ഒരുപാട് ആനുകൂല്യങ്ങളും സഹായങ്ങളും ഒക്കെ ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആണോ എന്നറിയില്ല, പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് പിന്നെ ഒരു ഓവർ ആക്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതും ഞാൻ കരുതുന്നത് ഒരു സ്ത്രീ അവരുടെ യൗവനത്തിൽ വിധവയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരൊരു ഒറ്റപ്പെട്ടു പോയ ഒരു മനുഷ്യന്, ഒരു മനുഷ്യനെന്നല്ല എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ഒരു ഇണ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ഇണ നഷ്ടപ്പെട്ടു പോകുക എന്ന് പറയുന്നത് വളരെ വേദനജനകമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് സ്ത്രീക്ക്. സ്ത്രീക്ക് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരുപാട് ഹോർമോൺ വ്യതിയാനങ്ങളിലൂടെ കടന്നു പോകുന്ന, മൂഡ് സെൻസ് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കടന്നാണ് ഒരു സ്ത്രീ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ തന്റെ ഇണയുടെ അഭാവം ഒരുപാട് ഹോർമോൺ ഇംബാലൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവരുടെ അനാഥത്വം, അവരെ അരക്ഷിത ബോധം, ഒരു സുരക്ഷയില്ലാത്ത ഒരു ജീവിത ബോധം അവരിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. ഇതിനൊക്കെയും പുറമെയാണ് രണ്ട് കുട്ടികളുടെ ഉത്തരവാദിത്വം കൂടി തന്റെ മേൽ വരുമ്പോൾ സ്വാഭാവികമാണ് സ്ത്രീകൾ പതറിപ്പോകും എന്നുള്ളത്. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. കാരണം അവർക്ക് ഒരു കുടുംബത്തെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ട്, പോറ്റാൻ ഉള്ള കഴിവുണ്ട്. പക്ഷെ അവർക്കത് കൺട്രോൾ ചെയ്യാനുള്ള കഴിവാണ് ഇല്ലാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൺട്രോൾ ചെയ്യുക എന്നുള്ളത് സ്ത്രീകളിലേക്കാണ്. അപ്പം എന്തായാലും പക്ഷെ പുരുഷന്മാർ സ്വാഭാവികമായിട്ട് ഒരു ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അവർ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കും. കാരണം അതിന് അല്ലാതെ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷെ ഒരു സ്ത്രീ മറ്റൊരു കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് തവണ ആലോചിക്കും. കാരണം തന്റെ മക്കൾ, തന്റെ ജീവിത സാഹചര്യം, ഇനി അങ്ങോട്ട് എനിക്ക് ആദ്യത്തെ ഭർത്താവിനെ പോലെ തന്നെ സ്നേഹമുള്ള ഒരു ഭർത്താവ് കിട്ടുമോ എന്ന ചിന്ത, ഇതൊക്കെ ഒരു പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വിവാഹത്തിലേക്ക് വരാനായിട്ട് അവരൊന്ന് അമാന്തിക്കും. അതുകൊണ്ടാണ് സ്ത്രീകൾ കൂടുതലും വിവാഹം കഴിക്കുക, രണ്ടാമത് വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. എന്തായാലും രേണു സുധി രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടില്ല. സുധിയുടെ രണ്ടാം വിവാഹമാണ്, മൂന്നാം വിവാഹമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്കൊരു വിഷയമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഈ രേണു സുധിയുടെ പിന്നാലെ നടന്ന് ഒരുപാട് പേര് രേണു സുധീനെ വിമർശിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അതായത് ഒന്നാമത് ആ സ്ത്രീ അനുഭവിക്കുന്ന ഒരു വിഷമം, ഭർത്താവില്ല, ഇണയില്ല, തൻ്റെ ഇണയില്ല എന്നുള്ളത്. ഇനി നമുക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ സഹോദരങ്ങളുണ്ട്, കുടുംബക്കാരുണ്ട്, ആരുണ്ടെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവില്ല എന്നുള്ളത് അതൊരു വലിയ കുറവ് തന്നെയാണ്. ഒരു ഭർത്താവില്ലാതെ ഒരു സ്ത്രീ ഒരു സമൂഹത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കുറവ് തന്നെയാണ്. എന്ന് പറഞ്ഞ് ഭർത്താവില്ലാതെ ആരും ജീവിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ മെന്റലി അവർ ഓക്കെ ആയിരിക്കില്ല, ഫിസിക്കലി അവർ ചില ഒരുപാട് വിഷമതകൾ നേരിടുന്നവർ തന്നെയാണ് ഭർത്താവില്ലാത്ത സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് തന്നെയാണ് രേണു സുധീനെ കുറിച്ച് വിമർശിക്കാൻ എനിക്ക് ഇഷ്ടവുമില്ല. രേണു സുധീനെ വിമർശിക്കുന്ന ആളുകളോട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ള ഒരു കുറച്ച് കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു പോയത്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇന്നലെ പുള്ളിക്കാരത്തി പിന്നെ ചെയ്ത ഒരു കാര്യം, അതായത് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവർ കുറേ അധികം വീഡിയോകൾ എടുത്തിട്ടുണ്ട്. നോമിനേഷനിൽ വരുന്ന സമയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് എടുത്തു കൊടുത്തിട്ട് വന്നിരിക്കുന്നത്. അത് ശരിക്കും ഒരു ചീറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് മറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ കളിയാക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു PR വർക്കിനെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ട് വന്നതുപോലെയാണ് ആ ഒരു വീഡിയോ ലീക്ക് ചെയ്തതിലൂടെ പുറത്തായിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആ ഒരു വീഡിയോയിലൂടെ പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു കാര്യമാണ് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. അതായത് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന, സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ പല സ്ഥലത്തും രേണു സുധി സുധിച്ചേട്ടൻ മരണപ്പെട്ടു പോയല്ലോ, സുധിച്ചേട്ടൻ മരണപ്പെട്ടു പോയല്ലോ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരത്തി പല സ്ഥലത്തും സുധിയുടെ പേര് വെറുതെ വലിച്ചഴക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. ശരി, എന്തുകൊണ്ടാണ് രേണു സുധി വിമർശിക്കപ്പെടുന്നത് എന്ന് രേണു ഒന്ന് ആലോചിക്കണം. അനാവശ്യമായി ഇവിടെ ശരിക്കും സുധിയുടെ പേര് പരാമർശിക്കേണ്ട കാര്യം പോലുമില്ല. രേണു സുധീനേക്കാൾ അധികാരമുള്ള ഒരാള് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. സുധിയുടെ മേൽ രേണു സുധിയേക്കാൾ അധികാരമുള്ള രണ്ട് വ്യക്തികൾ. ഒരു കുട്ടി പ്രായപൂർത്തി പിന്നെ ചെറിയ മോനാണ്, അതുകൊണ്ട് ആ കുഞ്ഞിനെ ഞാൻ ഇതിൽ വലിച്ചഴക്കുന്നില്ല. മറ്റേ മോൻ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള, എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാവുന്ന ഒരാളാണ് സുധിയുടെ ആദ്യത്തെ മകൻ. ആ മകനും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു മോനാണ്. എവിടെയാണ്, എപ്പോഴാണ് എന്റെ അച്ഛന്റെ പേരിൽ, എന്റെ അച്ഛനെ ഓർത്ത്, എന്റെ അച്ഛനു വേണ്ടി എന്ന് പറഞ്ഞ് ആ മകൻ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു പോർഷൻ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് രേണുവിനോ അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കോ ഈ സമൂഹത്തിനോ പറ്റുമോ? പറ്റില്ല. അതായത് നമുക്ക് ഒരു യഥാർത്ഥ സ്നേഹം, ഒരു മനുഷ്യനോട് നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹം ഉണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം, അദ്ദേഹത്തിന്റെ മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യം മാത്രമേ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചെയ്യാനായിട്ടുള്ളൂ, അദ്ദേഹത്തോടുള്ള സ്നേഹം തീർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ കാണുന്ന ഒരു സംഭവമാണ്, മരണപ്പെട്ടു പോയി എന്റെ ഭർത്താവ്, എന്റെ മകൻ, എന്റെ ഭർത്താവ്, എന്റെ സഹോദരനൊക്കെ മരണപ്പെട്ടു പോയി എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇങ്ങനെ, ആ മരിച്ചുപോയി എന്റെ ഭർത്താവ് മരിച്ചുപോയി, എന്റെ സഹോദരൻ മരിച്ചുപോയി, അല്ലെങ്കിൽ എന്റെ മകൻ മരിച്ചുപോയി എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് ഇങ്ങനെ മറ്റുള്ളവരോട് പറയുന്നതിന്റെ പകുതി സമയം മതി. യഥാർത്ഥത്തിൽ നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അവരുടെ പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിന് പകരം ഇപ്പോൾ രേണുസുധി ചെയ്തിരിക്കുന്നത് ആ ഒരു നിസ്സാരമായ ഒരു ഷോയാണ്, ഒരു ഗെയിമാണ്. അവിടെ എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. ആ ഒരു ഗെയിമിൽ പോലും ഈ സുധിയുടെ മരണം, അതായത് സുധിയുടെ ഭാര്യയാണ്, ഞാനൊരു വിധവയാണ്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സുധിയുടെ ഭാര്യയാണ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് അവിടെ എന്താണ് സഹതാപത്തിലൂടെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വൃത്തികെട്ട കളിയാണ് അവിടെ കളിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് രേണുസുധി വിമർശിക്കപ്പെടാനുണ്ടാകുന്ന കാരണം എന്ന് പറയുന്നത്. ഒരാളുടെ മരണം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. ആ ഒരു നഷ്ടത്തെ കച്ചവടവൽക്കരിക്കുമ്പോഴാണ് മറ്റുള്ള ആളുകൾ നിങ്ങളെ തുലാസിൽ തൂക്കി അളക്കുന്നത്. അത് മാത്രം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ രേണു സുധിക്ക് വീട് നൽകിയതിനെ കുറിച്ച് ഒക്കെ ഒരുപാട് പരാമർശങ്ങൾ വന്നു. വീട് കൊടുത്തതോ രേണു സുധിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തതോ രേണു സുധി ആവശ്യപ്പെട്ടിട്ടല്ല, അല്ലെങ്കിൽ രേണു സുധി ഒരു പൊതു മീഡിയയിൽ വന്ന് എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, നിങ്ങൾ എനിക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടല്ല. ഒരു പറ്റം ആൾക്കാർ ആ കലാകാരനോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ഇവർക്ക് ചെയ്തു കൊടുത്തതാണ്. നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും പിന്നീട് ചർച്ച ചെയ്യാൻ പാടില്ല. ഇപ്പൊ രേണു സുധിക്ക് വീട് വെച്ച് കൊടുത്ത ആൾക്കാരും അയ്യോ വീട് വൃത്തിയാക്കി വെക്കുന്നില്ല, കൊടുത്ത ദാനം അത് അവരെങ്ങനെ വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. അതായത് ഒരു മനുഷ്യനെന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരുടെ വീട്, അവർക്ക് കിട്ടിയ വീട് അവരെങ്ങനെ വേണമെങ്കിലും അവർക്ക് യൂസ് ചെയ്യാം. അത് വൃത്തിയായിട്ട് യൂസ് ചെയ്യാം, വൃത്തികേടായിട്ട് യൂസ് ചെയ്യാം, അത് അവരുടെ ചോയ്സാണ്.
അത് പിന്നീട് സംസാരത്തിൽ കൊണ്ടുവന്നത് ശരിയല്ല എന്നുള്ള ഒരു കൺസെപ്റ്റ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, നന്ദി.